ഹേ വാട്സപ്പ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഗൈസ് there വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഇവിടെ ഇരിക്കുകയാണ്. നമ്മൾ ഡെയിലി ഗൈസ് മുടങ്ങാതെ ചെയ്യുന്നൊരു സാധനമാണ് ഈ ഒരു വർക്കൗട്ട്. നിങ്ങളും മാക്സിമം ഗൈസ് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നോക്കുക. നമ്മുടെ എന്താ പറയുക ബോഡിക്ക് അത് നല്ല നല്ലതാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ജോൺ ഗൈസ് ദുബായിക്ക് പോവാണ്. അങ്ങനെ ജോലിക്കോ കാര്യങ്ങൾക്കോ ഒന്നും അല്ല അവൻ പോകുന്നത്, അവൻ ജസ്റ്റ് ഒരു ടൂറിന് വേണ്ടിയാണ് അങ്ങോട്ട് പോകുന്നത്. വെറും ഗൈസ് ഒരാഴ്ചത്തേക്ക് വേണ്ടിയാണ് കേട്ടോ അവൻ അങ്ങോട്ട് പോകുന്നത്. എന്തായാലും ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ അവനെ ഗൈസ് അവൻ്റെ വീട്ടിൽ നിന്ന് പിക്ക് ചെയ്ത് നേരെ എയർപോർട്ടിൽ കൊണ്ട് വിടുക എന്നുള്ളതാണ്. അവന് തന്നെ ഗൈസ് വണ്ടി ഓടിച്ച് പോകാനായിട്ട് അവന് ഡ്രൈവിങ്ങും കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഞാൻ ഗൈസ് ഒരുപാട് അവനോട് പറഞ്ഞിട്ടുണ്ട് ഡ്രൈവിങ്ങും കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട്, പക്ഷെ അവന് ഡ്രൈവിങ് പഠിക്കാനായിട്ട് ഒരു താല്പര്യമില്ല. അതുകൊണ്ട് ഗൈസ് ഞാൻ എന്തായാലും അവനെ കൊണ്ട് അവിടെ വിടാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് നമ്മളിന്ന് ഗൈസ് നമ്മൾ പോലീസാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. നിങ്ങൾക്ക് നമ്മുടെ ഒരു എൻ്റെ ഡെയിലി വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം എൻ്റെ ജോലി എന്ന് പറയുകയാണെങ്കിൽ പോലീസിലാണ്. അപ്പം ഇന്ന് ഞാൻ ലീവും കാര്യങ്ങളൊക്കെ ലീവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഗൈസ് അവനെ വിടാനായിട്ട് പോകുന്നത്. എന്തായാലും ഗൈസ് ഞാൻ പറഞ്ഞ സമയമൊന്നും കളയുന്നില്ല, ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാവേ.
A few moments later.
Okay guys, അപ്പം ദേ ഞാൻ ഡ്രസ്സൊക്കെ മാറി ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഗൈസ് ഈ ഒരു റെഡ് ഡ്രസ്സാണ് ഇടുന്നത്. കാര്യം എനിക്ക് ഈ ഒരു ഡ്രസ്സ് ഗൈസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളിന്ന് പോകുന്നത് ഗൈസ് അവൻ്റെ വീട്ടിലോട്ട് നമ്മൾ പോകുന്നത് നമ്മുടെ റോക്കി ബൈക്കിലോട്ടാണ്. നമ്മുടെ ദേ താറിയാർക്കനെ ഞാൻ ഈ ഒരു സൈഡിലോട്ട് മാറ്റിയിട്ടിട്ടുണ്ട്. ഞാനങ്ങനെ എപ്പോഴും ഒന്നും ഗൈസ് ഈ ഒരു താറിയാർക്കനെ ഞാൻ എടുക്കാറില്ല. ഞാൻ എപ്പോഴും ഗൈസ് നമ്മുടെ ഈ ഒരു ബൈക്കാണ് എടുത്തുകൊണ്ടൊക്കെ പോകുന്നത്. ഞാനാണെങ്കിൽ ഇവിടെ നിന്ന് സമയമൊന്നും കളയുന്നില്ല. അവൻ്റെ ഫ്ലൈറ്റിൻ്റെ സമയം ഏകദേശം ആകാറായി. ഞാൻ എന്തായാലും നേരെ ഗൈസ് നമ്മുടെ ബൈക്കിലോട്ട് കയറട്ടെ. ഇനി ഹെൽമെറ്റ് ഗൈസ് നമ്മൾ മസ്റ്റായിട്ട് വെക്കേണ്ട ഒരു സാധനമാണ് ഹെൽമെറ്റ്. എന്തായാലും ഞാൻ ഹെൽമെറ്റ് വെക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ വേണ്ട എൻ്റെ സ്പോട്ടി ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ബൈക്ക് ഇതേ പുറകിലോട്ട് എടുത്തിട്ട് നമുക്ക് നേരെ ഗൈസ് അവൻ്റെ വീട്ടിലോട്ട് പോയേക്കാം. ഗൈസ് നമ്മൾ ഉടനെ തന്നെ ഗൈസ് പുതിയൊരു ഷോറൂമും ഗൈസ് ഒരു കാർ ഷോറൂമും കാര്യങ്ങളൊക്കെ തുടങ്ങാനായിട്ടുള്ള ചെറിയൊരു പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്തായാലും ഗൈസ് നമ്മൾ ഉടനെ തുടങ്ങുന്നതാണ്. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ഗൈസ്, നിങ്ങളുടെ നിങ്ങളുടെ സപ്പോർട്ട് ഗൈസ്, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ നിങ്ങളൊക്കെ ആ ഒരു സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ ഗൈസ് നമ്മൾ ഉറപ്പായി അടിപൊളി ഒരു കാർ ഷോറൂം നമ്മൾ വെക്കുന്നതാണ്. അപ്പോൾ ഗൈസ് നമ്മൾ ഏകദേശം അവൻ്റെ വീടിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. നമ്മൾ നല്ല സ്പീഡിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ മോനെ ഗൈസ് ദേ കൺട്രോൾ പോയി കൺട്രോൾ പോയി.
എടാ, എവിടെ നോക്കിയാടാ നീ വണ്ടി ഓടിക്കുന്നത്?
സോറി ഏട്ടാ, സോറി, അറിയാതെ ഇച്ചിരി സ്പീഡ് കൂടി പോയതാ.
ആ, കുഴപ്പമില്ലടാ മോനെ, നീ പൊക്കോ.
അപ്പോൾ ഗൈസ് ഇപ്പം നൈസായിട്ട് നമ്മുടെ വണ്ടി ആ ഒരു കാറിൽ ചെന്ന് ഇടിക്കണ്ടായിരുന്നു. എന്തായാലും കുഴപ്പമൊന്നും പറ്റിയില്ല. എന്തായാലും നമുക്ക് നമ്മുടെ ബൈക്ക് ഗൈസ് നൈസായിട്ട് ഇവിടെ അങ്ങ് പാർക്ക് ചെയ്യാം. ഇനി അവന് റെഡി ആയോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. എടാ മോനെ, നീ ദുബായിലൊക്കെ പോയി ചില്ലടിക്കാൻ പോവാന്നൊക്കെ കേട്ടല്ലോ.
പിന്നല്ല, നമ്മൾ ദുബായി പോയി വൈബടിക്കാൻ പോവാണ്.
ഓ പിന്നെ നീ നമ്മളെ ഒന്നും കൊണ്ടുപോകത്തില്ലല്ലോ.
എടാ ചെറുക്കൻ, നീ അവിടെ മിണ്ടാണ്ടിരുന്നോണം. നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം വരാൻ വരാൻ പറഞ്ഞയാടാ.
പിന്നല്ല എനിക്ക് ജോലിക്ക് പോണ്ടേ.
പിന്നെ നീ എന്തിനാണ് ഇപ്പൊ ആ ഒരു വർത്താനം പറഞ്ഞത്?
അത് പിന്നെ ഒരു രസം.
അവന്റെ ഒരു രസം.
ആ പിന്നെ നീ പോയിട്ട് വരുമ്പോ എനിക്കെന്തോ കൊണ്ടുവരും.
നിനക്കോ? നിനക്ക് ഞാൻ മുട്ടായി വാങ്ങിക്കാം, ബദാം വാങ്ങിക്കാം, അങ്ങനെ അങ്ങനെ എല്ലാ സാധനവും ഞാൻ നിനക്ക് വാങ്ങിച്ചോണ്ട് വരാം. പിന്നെ അമൃതാഞ്ജൻ അതും ഞാൻ മറക്കത്തില്ല കേട്ടോ.
അയ്യേ, ഇതൊക്കെയാണോ നീ എനിക്ക് വാങ്ങിച്ചോണ്ട് വരുന്നേ?
പിന്നെ നിനക്ക് എന്താ വേണ്ട പറ.
അത് പിന്നെ ഒരു പ്രോമാക്സ്.
അയ്യടാ പ്രോമാക്സ്. എടാ ഞാൻ ജോലിക്കൊന്നും അല്ല അങ്ങോട്ട് പോകുന്ന, ജസ്റ്റ് കറങ്ങാൻ വേണ്ടി പോകുന്നത്. അപ്പോഴാണ് ഞാൻ നിനക്ക് പ്രോമാക്സ് വാങ്ങിച്ചോണ്ട് വരേണ്ടത്.
ഓ എടാ, ഞാൻ ചുമ്മാ ഇറങ്ങി, നിനക്ക് ഇഷ്ടമുള്ള എന്തും വാങ്ങിച്ചോണ്ട് വന്നു. ആ പിന്നെ എപ്പോഴാ ഫ്ലൈറ്റിന്റെ ടൈം എപ്പോഴാ?
എടാ അത് കുറച്ചുകൂടെ കഴിയുമ്പോ ഫ്ലൈറ്റിന്റെ സമയം, നമുക്ക് പെട്ടെന്ന് പോയേക്കാം.
എന്നാ നീ പെട്ടെന്ന് ഒരുങ്ങ്.
എടാ ചെറുക്കൻ, ഞാനല്ലോ ഒരുങ്ങി സെറ്റായിട്ട് ഇവിടെ ഇരിക്കുക.
അത് ശരി, നീ ഈ ഡ്രസ്സ് വിട്ടോണ്ടാണോ ദുബായിക്ക് പോകുന്നത്?
അതെന്നെ ഈ ഡ്രസ് ഇട്ട് ദുബായിലോട്ട് കയറ്റത്തില്ലേ?
ചുമ്മാ ഫൺ ഫൺ. ഷോ, എനിക്ക് ഒരു പോലീസിന്റെ ജോലി ഇല്ലായിരുന്നെങ്കിൽ ഞാനും കൂടെ നിന്റെ കൂടെ വന്നേനെ.
ആ അതൊന്നും കുഴപ്പമില്ലടാ, നമുക്ക് വേറൊരു ദിവസം അടിപൊളി ഒരു ട്രിപ്പ് തന്നെ അങ്ങ് പോയേക്കാം.
പിന്നല്ല, നമുക്ക് പൊളിക്കണം. ആ നീ എന്തായാലും പോയി കയറ്, ഞാൻ വണ്ടി എടുത്ത് പുറത്തിടട്ടെ.
ആ ഓക്കേടാ ഓക്കേടാ.
ഇതെന്നാടാ നമ്മുടെ ഇങ്ങോട്ട് പോലീസ് വരുന്നത്? നീ വല്ല കള്ളക്കടത്തലും വല്ലതും ചെയ്യുന്നുണ്ടോ?
എടാ ചെറുക്ക പോടാ എണീറ്റ്.
ഞാൻ എന്തായാലും അവരോട് ചോദിച്ചു നോക്കട്ടെ. ആ എന്താണ് സീൻ, എന്താണ് നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നത്?
സാറ് പോലീസിലല്ലേ? സാർ എന്താണ് ഇവിടെ?
അതിതെൻ്റെ കൂട്ടുകാരൻ്റെ വീട്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അല്ല, നിങ്ങളെന്താണ് ഇപ്പം ഇങ്ങോട്ട് വന്നത്?
അത് പിന്നെ സാർ ഇവിടുന്ന് ആരേലും വിദേശത്തേക്ക് പോകുന്നുണ്ടോ?
ആ ഉണ്ടല്ലോ എൻ്റെ കൂട്ടുകാരൻ ജോണ്. അല്ല, നിങ്ങൾ കാര്യം എന്താണെന്ന് ആദ്യം പറ.
അത് പിന്നെ സാറേ ഞങ്ങൾക്കൊരു ഇൻഫോർമേഷൻ കിട്ടി, ഇവിടുന്ന് ആരോ കള്ളപ്പണം കൊണ്ടുപോകുന്നുണ്ടെന്ന്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ബാഗും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് വന്നതാണ്.
ഏയ് അവൻ അങ്ങനൊന്നും ചെയ്യത്തൊന്നുമില്ല. നിങ്ങൾ നിങ്ങളെന്തായാലും വന്നല്ലേ, നിങ്ങളെന്തായാലും ചെക്ക് ചെയ്തിട്ട് പോ.
ആ ഓക്കെ സാറേ, ഞങ്ങളത് ചെക്ക് ചെയ്തിട്ട് വരാം.
A few moments later.
Guys, വെറുതെ മനുഷ്യൻ്റെ സമയം കളയാനായിട്ട് അവൻ്റെ ബാഗിനകത്താണെങ്കിൽ ഒരു കള്ളപ്പണമോ ഒരു കാര്യങ്ങളോ ഇല്ലായിരുന്നു. അവൻ്റെ ഡ്രസ്സും കുറച്ച് സാധനങ്ങളും മാത്രമേ ഉള്ളായിരുന്നു. ആരോ എന്തോ റോങ് ഇൻഫോർമേഷൻ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ വന്നത്. അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ ലേറ്റ് ആയിട്ടുണ്ട്. എന്തായാലും ഗൈസ് നമുക്ക് പറപ്പിച്ച് ഗൈസ് അങ്ങോട്ട് പോയേക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ ലേറ്റ് ആയെന്ന് പറയുകയാണെങ്കിൽ ഗൈസ് നല്ല രീതിയിൽ നമ്മൾ ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഗൈസ് ഇപ്പം ഫ്ലൈറ്റ് കിട്ടുമോയെന്ന് തന്നെ നമുക്ക് സംശയമാണ്. അതുകൊണ്ട് ഞാൻ എന്തായാലും ഗൈസ് നല്ല സ്പീഡിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ കറക്റ്റ് സമയത്തിന് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ വണ്ടി അകത്തോട്ട് കയറ്റാനായിട്ട് പറ്റത്തില്ല. എന്തായാലും നീ പോയിട്ട് വാടാ.
അപ്പൊ ശരിയടാ, ഗുഡ് ബൈ.
അപ്പോൾ പറഞ്ഞേ മറക്കണ്ട, തിരിച്ചു വരുമ്പോൾ നീ എനിക്ക് എന്തായാലും കൊണ്ടുവരണം, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ ചവിട്ടി ദൂരെ കളയും.
കൊണ്ടുവരാം കൊണ്ടുവരാം.
നീ എന്തായാലും പൊക്കോ, ഇപ്പം തന്നെ ലേറ്റായി.
അപ്പൊ ശരിയടാ, ഗുഡ് ബൈ, പോയിട്ട് വരാം.
ഓക്കെ ഗൈസ്, അപ്പോൾ അവനെ അവിടെ വിട്ടിട്ട് നമ്മൾ നേരെ തിരിച്ച് അവൻ്റെ വീട്ടിലോട്ട് ഈ ഒരു വണ്ടി ഇടാനായിട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഗൈസ് ഇത്ര ഉള്ളായിരുന്നു, വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഡെയിലി ഗൈസ് ഈ ഒരു ചാനലിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അത്ര ഒരു സപ്പോർട്ട് കിട്ടിയാൽ നമുക്ക് ഡെയിലി ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys.
And her gold is not in her. She's a